Hello friends, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി പത്തൊൻപത് S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യം: A box contains some green and blue balls. Seven red balls are put into it. Now the probability of getting a red ball from the box is seven by twenty-four and that of a blue ball is one by three. How many balls are there in the box? How many of them are blue? What is the probability of getting a green ball from the box? ഒരു പെട്ടിയിൽ പച്ച നിറത്തിലുള്ള കുറെ പന്തുകളും നീല നിറത്തിലുള്ള കുറെ പന്തുകളുമുണ്ട്. അതിലേക്ക് ചുവപ്പ് നിറത്തിലുള്ള ഏഴ് പന്തുകൾ കൂടി ഇടുന്നു. ഇതിൽ നിന്നൊരു പന്തെടുത്താൽ അത് ചുവന്നതാകാനുള്ള സാധ്യത ഏഴ് ബൈ ഇരുപത്തിനാലും നീലയാകാനുള്ള സാധ്യത ഒന്ന് ബൈ മൂന്നുമാണ്. ആണെങ്കിൽ പെട്ടിയിൽ ഇപ്പോൾ ആകെ എത്ര പന്തുകളുണ്ട്? നീല നിറത്തിലുള്ള പന്തുകളുടെ എണ്ണം എത്രയാണ്? പെട്ടിയിൽ നിന്നൊരു പന്തെടുത്താൽ അത് പച്ചയാകാനുള്ള സാധ്യത എന്താണ്? നമുക്ക് എന്താ ചോദ്യത്തിൽ തന്നിട്ടുള്ളത്? A box contains some green and blue balls. ഒരു ബോക്സിൽ കുറച്ച് ഗ്രീൻ അഥവാ പച്ച പന്തുകളും കുറച്ച് ബ്ലൂ പന്തുകളുമുണ്ട്. അതിലേക്ക് ഏഴ് റെഡ് പന്തുകൾ അഥവാ ചുവപ്പ് പന്തുകൾ ഇടുന്നു. ഇനി നമുക്ക് തന്നിട്ടുള്ള കാര്യം എന്താണ്? Probability of getting a red ball from the box is seven by twenty four. ഇതിൽ നിന്ന് ഒരു ചുവപ്പ് പന്ത് കിട്ടാനുള്ള സാധ്യത ഏഴ് ബൈ ഇരുപത്തിനാലാണ്. Probability of a getting a red ball is seven by twenty four. അതുപോലെ അടുത്തത് തന്നിട്ടുള്ളത് എന്താണ്? Probability of getting a blue ball is one by three. ഒരു നീല പന്ത് കിട്ടാനുള്ള സാധ്യത ഒന്ന് ബൈ മൂന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ നമ്മളോട് ചോദിക്കുന്ന കാര്യം എന്താണ്? How many balls are there in the box? ഈ ബോക്സിൽ ടോട്ടൽ എത്ര ബോൾസ് ഉണ്ട്? നമുക്കറിയാം പ്രോബബിലിറ്റി ഓഫ് റെഡ് ബോൾ നമുക്ക് തന്നിട്ടുണ്ട്. പി ഓഫ് റെഡ് എത്രയാണ് തന്നിട്ടുള്ളത്? ഏഴ് ബൈ ഇരുപത്തിനാലാണ്. എങ്ങനെയാണ് പ്രോബബിലിറ്റി ഓഫ് റെഡ് ബോൾ കാണുക? നമ്മൾ പഠിച്ചിട്ടുള്ള ഇക്വേഷൻ എന്താണ്? നമ്പർ ഓഫ് റെഡ് ബോൾസ് അഥവാ ചുവപ്പ് പന്തുകളുടെ എണ്ണം by total number of balls, ആകെയുള്ള പന്തുകളുടെ എണ്ണം. ഇങ്ങനെയാണ് ചുവപ്പ് പന്താവാനുള്ള സാധ്യത കണക്കാക്കുക. ഇവിടെ നമ്പർ ഓഫ് റെഡ് ബോൾസ് ഏഴാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്.
ഇതിൽ ഏഴ് ബൈ ഇരുപത്തിനാല് ആയതുകൊണ്ട് തന്നെ എൻ ഓഫ് ടോട്ടൽ എത്രയാണ്? ഇരുപത്തിനാല്. അതായത് ഈ ബോക്സിലുള്ള മുഴുവൻ പന്തുകളുടെ എണ്ണം എത്രയായിരിക്കും? ഇരുപത്തിനാലാണ്. എൻ ഓഫ് ടോട്ടൽ അഥവാ മുഴുവൻ പന്തുകളുടെ എണ്ണം ഇരുപത്തിനാല്. ഇനി അടുത്ത ചോദ്യം, How many of them are blue? നീല നിറത്തിലുള്ള പന്തുകളുടെ എണ്ണം എത്രയാണ്? ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഒരു കാര്യം എന്താണ്? Probability of getting a blue ball അഥവാ നീല പന്ത് കിട്ടാനുള്ള സാധ്യത ഒന്നേ ബൈ മൂന്നാണെന്ന് തന്നിട്ടുണ്ട്. എങ്ങനെയാണ് പ്രോബബിലിറ്റി ഓഫ് ബ്ലൂ അഥവാ നീല പന്ത് കിട്ടാനുള്ള സാധ്യത നമ്മൾ ഇക്വേഷൻ എങ്ങനെ എഴുതുക? നമ്പർ ഓഫ് ബ്ലൂ ബാൾസ്, നീല പന്തുകളുടെ എണ്ണം by total number of balls, മുഴുവൻ പന്തുകളുടെയും എണ്ണം. ഇതാണ് നമ്മുടെ equation. Equal to one by three ആണ്. ഇതിൽ എൻ ഓഫ് ബ്ലൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അഥവാ നമ്പർ ഓഫ് ബ്ലൂ ബാൾസ്, നീല പന്തുകളുടെ എണ്ണം, ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ N of blue by N of total എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ബോക്സിൽ ടോട്ടൽ എത്ര പന്തുകളുണ്ട്? ഇരുപത്തിനാല് പന്തുകൾ. ഈക്വൽ ടു ഒന്ന് ബൈ മൂന്ന്. ഇങ്ങനെ ഒരു ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ അത് എൻ ഓഫ് ബ്ലൂ കണ്ടുപിടിച്ചൂടെ? എങ്ങനെയാണ്? A by B equal to C by D എന്നൊരു ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അഥവാ A into D equal to B into C. ഇങ്ങനെയാണ് ഇത് സോൾവ് ചെയ്യുക. അതേപോലെ ഇവിടെ നമ്മൾ സോൾവ് ചെയ്യാണ് N of blue into three equal to ഇരുപത്തിനാല് ഇൻറ്റു ഒന്ന്. ഇനി എൻ ഓഫ് ബ്ലൂവിനെ മാത്രം ഇവിടെ നിർത്തുകയാണ്. ത്രീനെ അപ്പുറത്ത് കൊണ്ടുപോയാൽ എന്താവും? ഡിവൈഡഡ് ബൈ ത്രീ, ഇരുപത്തിനാല് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന്. ഇരുപത്തിനാല് ഇൻറ്റു ഒന്ന് എത്രയാണ്? ഇരുപത്തിനാല്. ഇരുപത്തിനാല് ബൈ മൂന്ന് എത്രയാണ്? എട്ട്. അപ്പോൾ എൻ ഓഫ് ബ്ലൂ അഥവാ നമ്പർ ഓഫ് ബ്ലൂ ബാൾസ്, നീല പന്തുകളുടെ എണ്ണം എത്രയാണ്? എട്ട്. അടുത്ത ചോദ്യം, What is the probability of getting a green ball from the box? പെട്ടിയിൽ നിന്നൊരു പന്തെടുത്താൽ അത് പച്ചയാകാനുള്ള സാധ്യത എന്താണ്? നമുക്കറിയാം ഈ ബോക്സിൽ മുഴുവൻ എത്ര പന്തുകളുണ്ട്? ഇരുപത്തിനാല് പന്തുകളുണ്ട്. അതിൽ എട്ടെണ്ണം ബ്ലൂ ആണ്, ഏഴെണ്ണം ചുവപ്പാണ്. അപ്പോൾ ഗ്രീൻ എത്ര ഉണ്ടാവും? നമ്പർ ഓഫ് ഗ്രീൻ ബാൾസ് എത്ര എണ്ണം ഉണ്ടാവും? ടോട്ടൽ ബോൾസ് അഥവാ ആകെയുള്ള പന്തിൽ നിന്നും എട്ട് ബ്ലൂവും ഏഴ് റെഡും കുറച്ചു കഴിഞ്ഞാൽ ബാക്കി എത്രയാണ്? ഒൻപത്. അപ്പോൾ നമ്പർ ഓഫ് ഗ്രീൻ ബോൾസ്, ഇതിൽ എത്ര പച്ച പന്തുകളുണ്ട്? ഒൻപത്. ഇനി നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് probability of getting a green ball, പച്ച പന്ത് കിട്ടാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇക്വേഷൻ എങ്ങനെയാണ് എഴുതുക? P of green equal to N of green അഥവാ നമ്പർ ഓഫ് ഗ്രീൻ ബാൾസ് അല്ലെങ്കിൽ പച്ച പന്തുകളുടെ എണ്ണം by എൻ ഓഫ് ടോട്ടൽ അഥവാ ടോട്ടൽ നമ്പർ ഓഫ് ബോൾസ്, ആകെയുള്ള പന്തുകളുടെ എണ്ണം. ഇനി എത്ര ഗ്രീൻ ബോൾസ് ഉണ്ട്? ഒൻപത്. ഇനി ടോട്ടൽ ബോൾസ് എത്രയാണ്? ഇരുപത്തിനാല്. അപ്പോൾ പച്ച പന്ത് കിട്ടാനുള്ള ചാൻസ് എത്രയാണ്? ഒൻപത് ബൈ ഇരുപത്തിനാല്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പതിനെട്ട് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.